ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു കേസ് ഫയലിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങളിപ്പോൾ ഫോട്ടോയിൽ കാണുന്ന ഈ പെൺകുട്ടിയുടെ പേര് ചന്ദ്രിക എന്നാണ്. പതിനെട്ട് വയസ്സാണ് പ്രായം. കാണാൻ വളരെ സ്മാർട്ടായിട്ടുള്ളൊരു പെൺകുട്ടിയില്ലേ? പക്ഷേ ചന്ദ്രിക ഇപ്പോൾ ജീവനോടെയില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ വർഷം തന്നെയാണ് അവർ മരണപ്പെട്ടത്. ചന്ദ്രികയുടെ മരണം ഒരു സാധാരണ മരണമല്ല, ആർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റാത്ത, വിശ്വസിക്കാൻ പറ്റാത്തൊരു മരണമാണ്. അപ്പോൾ ചന്ദ്രികയുടെ അവിശ്വസനീയമായ ആ മരണത്തെക്കുറിച്ചാണ്, അല്ല കൊലപാതകത്തെക്കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. ജൂൺ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗുജറാത്തിലെ ബനസ്കന്ത ഡിസ്ട്രിക്റ്റിലെ ധാരാത്ത് എന്ന പേരുള്ള ഒരു ഏരിയയിലെ പോലീസ് സ്റ്റേഷനിലേക്ക് രണ്ടു പേർ വല്ലാതെ വെപ്രാളപ്പെട്ടുകൊണ്ട് ഓടി വരികയാണ്. നാൽപ്പത്തി ആറ് വയസ്സുള്ള സെന്താബായ് പട്ടേലും നാൽപ്പത് വയസ്സുള്ള ശിവറാമുമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നത്. വന്നപാടെ അവർ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, ടാണ്ടിയ വില്ലേജിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങളുടെ മകളായിട്ടുള്ള ചന്ദ്രികയെ, പട്ടേലിന്റെ മകളായിട്ടുള്ള പതിനെട്ട് വയസ്സുള്ള ചന്ദ്രികയെ കാണാനില്ല. ഇന്നലെ ഈവനിങ് വീട്ടിൽ നിന്നും പോയതാണ്, ഇതുവരെ ഞങ്ങളുടെ വീട്ടിലേക്ക് തിരികെ എത്തിയിട്ടില്ല എന്ന് പോലീസ് ഉദ്യോഗസ്ഥരോട് അവർ പറയുകയാണ്. ഇതുപോലുള്ള കംപ്ലൈന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന സമയത്ത് പോലീസുകാർ സ്ഥിരമായി ചോദിക്കുന്ന ആ ഒരു ചോദ്യമുണ്ട്, നിങ്ങളുടെ മകൾക്ക് എന്തെങ്കിലും പ്രണയബന്ധം ഉണ്ടായിരുന്നോ എന്ന്. ഈ ചോദ്യത്തിന് പട്ടേൽ പറഞ്ഞ മറുപടി അങ്ങനെ യാതൊരു ബന്ധവും എൻ്റെ മകൾക്കില്ല എന്നാണ്. ശേഷം യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് പട്ടേൽ പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞു കൊടുക്കുകയാണ്. ജൂൺ നാലാം തീയതി ഈവനിങ് അഞ്ചരയോടുകൂടി ചന്ദ്രിക പാരൻസിനോട് പറയാണ്, എനിക്ക് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോകണം, അവളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൾ വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. അതിനുശേഷം ഒരുപാട് മണിക്കൂറുകൾ മുന്നോട്ട് പോയിട്ടും മകൾ തിരികെ വീട്ടിലേക്ക് എത്തിയില്ല. വീട്ടുകാർ വല്ലാതെ പേടിച്ചു പോയി. മകൾ പോയി എന്ന് പറയുന്ന ആ സുഹൃത്തിനെ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് ആ സുഹൃത്ത് പറയുന്നത് ചന്ദ്രിക എൻ്റെ വീട്ടിലേക്ക് ഇതുവരെയായിട്ട് വന്നിട്ടില്ല, എത്തിയിട്ടില്ല എന്നാണ്. തുടർന്ന് വല്ലാതെ ഭയപ്പെട്ട ആ കുടുംബം ആ രാത്രിയിൽ ചന്ദ്രികയുടെ മറ്റുള്ള ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയും എല്ലാവരെയും വിളിച്ചു നോക്കുകയാണ്. പക്ഷെ അവരെല്ലാവരും പറയുന്നത് ഇവിടേക്ക് ചന്ദ്രിക എത്തിയിട്ടില്ല എന്നാണ്. അങ്ങനെ ആ രാത്രി മുഴുവനുമുള്ള അന്വേഷണത്തിന് ശേഷം മകളെ കണ്ടുപിടിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. അങ്ങനെയാണ് തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ട് അവരിങ്ങനെ ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നത്. ചന്ദ്രികയുടെ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട് പോലീസുകാർ ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചു. ഇങ്ങനെ അന്വേഷിക്കുന്ന സമയത്ത് രണ്ട് വഴികളിലൂടെ മാത്രമേ പോലീസുകാർക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ഒന്നാമത്തേത് C C T V visuals, രണ്ടാമത്തേത് ചന്ദ്രികയുടെ ആ ഒരു മൊബൈൽ ടവർ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ട്രേസ് ചെയ്യുക. ഇവിടെ C C T V visuals പരിശോധിക്കുന്ന സമയത്ത് ചന്ദ്രിക ബസ്സിൽ കയറി പോകുന്നത് വരെയുള്ള C C T V visuals മാത്രമേ പോലീസുകാർക്ക് കളക്ട് ചെയ്യാനായിട്ട് കഴിയുന്നുള്ളൂ. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. ഇനി ടവർ ലൊക്കേഷൻ നോക്കുന്ന സമയത്ത് ചന്ദ്രികയുടെ വീടിൽ നിൽക്കുന്ന ആ ഒരു ടവർ ലൊക്കേഷൻ വെച്ച് തന്നെ ചന്ദ്രികയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട്. ഇനി എപ്പോഴാണ് ചന്ദ്രികയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആവുന്നത് അതുവരെ പോലീസുകാർക്ക് കാത്തിരുന്നേ പറ്റൂ. എങ്കിൽ മാത്രമേ കറണ്ട് ടവർ ലൊക്കേഷൻ എവിടെയാണെന്ന് പോലീസുകാർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയൂ. ഇനി ചന്ദ്രികയെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് സമയം കഴിഞ്ഞാൽ അവർ പണം ആവശ്യപ്പെട്ടുകൊണ്ട് ചന്ദ്രികയുടെ പിതാവിനെ ഫോൺ ചെയ്യും. അതുകൊണ്ട് തന്നെ ചന്ദ്രികയുടെ അച്ഛനായിട്ടുള്ള പട്ടേലിന്റെ മൊബൈൽ ഫോണും പോലീസുകാർ ഫുൾ ടൈം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണം അങ്ങനെ ഈ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രിക കാണാതായിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് ജൂൺ ഏഴാം തീയതി അഹമ്മദാബാദ് ടൗണിൽ വെച്ച് ചന്ദ്രികയുടെ മൊബൈൽ ഫോൺ ഓൺ ആയത് പോലീസുകാർ ശ്രദ്ധിച്ചു. അതവർ ട്രാക്ക് ചെയ്യുകയും ചെയ്തു. മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആയി എന്ന് അറിഞ്ഞ ഉടനെ തന്നെ പോലീസുകാർ ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കി. വിളിക്കുന്ന സമയത്ത് റിങ് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ ഫോൺ വീണ്ടും സ്വിച്ച് ഓഫ് ആയി. പോലീസുകാർ പെട്ടെന്ന് തന്നെ ഈ പറയുന്ന സ്വിച്ച് ഓൺ ആയ ടവർ ലൊക്കേഷനിലേക്ക് പോയി നോക്കിയിട്ട് അവിടെ എല്ലാം തന്നെ പരിശോധിക്കുകയാണ്. അവിടെയുള്ള ലോഡ്ജും വീടുകളും എല്ലാം തന്നെ കയറി പരിശോധിക്കുന്ന സമയത്ത് അവിടെ നിന്നും പോലീസുകാർക്ക് ചന്ദ്രികയെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. അഹമ്മദാബാദിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും പരിശോധിച്ച ശേഷം ചന്ദ്രികയെ കണ്ടെത്താനാവാത്തത് കൊണ്ട് തന്നെ പോലീസുകാർ വീണ്ടും കാത്തിരിക്കുകയാണ്, എപ്പോഴാണ് ആ ഫോൺ സ്വിച്ച് ഓൺ ആവുന്നത് എന്ന് നോക്കിയിട്ട്. ശേഷം ചന്ദ്രികയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആയിട്ടുണ്ട്. പക്ഷെ അതൊരു ട്രാവലിംഗിലായിരുന്നു. അഹമ്മദാബാദിൽ നിന്നും രാജസ്ഥാനിലേക്ക്, രാജസ്ഥാനിൽ നിന്നും മധ്യപ്രദേശിലേക്ക്, ഇങ്ങനെ ഒരു ട്രാവലിംഗ് ഒരു റൗണ്ട് പോലെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവസാനം രാജസ്ഥാനിലെ പുൽസാർ എന്നു പേരുള്ള ഒരു ഒരു സിറ്റി ഉണ്ട്. ആ ഒരു ഭാഗത്ത് വെച്ച് ആ ഫോൺ സ്റ്റക്കായി നിൽക്കുകയാണ്. പുൽസാർ എന്ന പേരുള്ള ആ ഏരിയയിൽ സ്വിച്ച് ഓൺ ആയിട്ടാണ് ഫോൺ നിൽക്കുന്നത് എങ്കിലും അധികം വൈകാതെ ആ ഫോൺ വീണ്ടും സ്വിച്ച് ഓഫ് ആയി. പോലീസുകാർ ഉടനെ തന്നെ ആ ഒരു സ്ഥലത്തേക്ക് വണ്ടിയും എടുത്ത് പോവുകയാണ്. അവിടെ എല്ലാവിടെയും സെർച്ച് ചെയ്യുകയാണ്. ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പോലീസുകാർക്ക് മനസ്സിലായി. ആ പ്രദേശത്തുള്ള ഒരു റിസോർട്ടിൽ, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു റിസോർട്ടിൽ ചന്ദ്രിക താമസിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ ഈ റിസോർട്ടിലേക്ക് പോയിട്ട് ഈ പറയുന്ന റൂമിൽ, ഏത് റൂമാണ് അവർ എടുത്തിരിക്കുന്നത്, അവിടെ തട്ടി നോക്കുമ്പോൾ വാതിൽ തുറന്നു. ഉള്ളിൽ നിന്നും ചന്ദ്രിക വെളിയിലേക്ക് വന്നു. ചന്ദ്രിക മാത്രമല്ല വെളിയിലേക്ക് വന്നത്, മറ്റൊരാൾ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ട് കംപ്ലൈന്റ് പറയുന്ന സമയത്ത് പോലീസുകാർ ചന്ദ്രികയുടെ അച്ഛനോട് ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ മകൾക്ക് വല്ല പ്രണയമുണ്ടോ എന്ന്. ആ ഒരു കാര്യം തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. തൻ്റെ കാമുകന്റെ കൂടെയാണ് ചന്ദ്രിക ഒളിച്ചോടിയിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഹരീഷാണ് ചന്ദ്രികയുടെ കൂടെയുള്ള ചന്ദ്രികയുടെ കാമുകൻ. ഇവിടെ ചന്ദ്രികയുടെ ഫാമിലി ചന്ദ്രികയുടെ അച്ഛനായിട്ടുള്ള പട്ടേലിലെ പോലീസിലും രാഷ്ട്രീയത്തിലും നല്ല പിടിപാടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പോലീസിലുള്ള അദ്ദേഹത്തിന്റെ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് ചന്ദ്രികയുടെ കാമുകനായിട്ടുള്ള ഹരീഷിനെ അറസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഗുജറാത്തില് മദ്യം കുടിക്കുന്നതും വിൽക്കുന്നതുമെല്ലാം തന്നെ തെറ്റാണ്. ആ ഒരു കേസ്, ഈ രണ്ട് പ്രവൃത്തിയും ഇവൻ ചെയ്തു എന്നതുകൊണ്ടാണ് ഒരു കള്ളക്കേസ് പോലീസിനെ കൊണ്ട് ഇവന്റെ മേലിടാനായിട്ട് പറയുകയാണ്. അങ്ങനെ ഇട്ടിട്ട് പോലീസുകാർ ഇവനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുകയും ചെയ്തു. ശേഷം ചന്ദ്രികയുടെ അച്ഛനായിട്ടുള്ള പട്ടേൽ ചന്ദ്രികയെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് കുടുംബക്കാരെല്ലാവരും ചന്ദ്രികയുടെ ചുറ്റും നിന്നിട്ട് അവളെ ഭീഷണിപ്പെടുത്താനായി തുടങ്ങുകയാണ്. നീ ഇനി മേലാൽ നിന്റെ കാമുകന്റെ കൂടെ പോകാൻ പാടില്ല, അവനെക്കുറിച്ച് ആലോചിക്കാനായി പാടില്ല, അവനെ നീ മറന്നു കളയണം എന്നെല്ലാം തന്നെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. ഇനി നീ ഞങ്ങൾ പറഞ്ഞത് കേട്ടില്ല എങ്കിൽ ഹരീഷിനെ പെർമനന്റ് ആയിട്ട് ജയിലിടാനുള്ള ആ ഒരു വഴികളെല്ലാം തന്നെ ഞങ്ങൾ നോക്കുമെന്ന് പറഞ്ഞിട്ട് നല്ല രീതിയിൽ ഭയപ്പെടുത്തുകയാണ്. ഈ ഒരു സംഭവത്തിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് ചന്ദ്രികയുടെ കാമുകനായിട്ടുള്ള ഹരീഷ് ജാമ്യത്തിൽ വെളിയിൽ ഇറങ്ങുകയാണ്. ഇങ്ങനെ വെളിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് പോലീസുകാർ അവന്റെ കയ്യിൽ അവന്റെ സ്മാർട്ട് ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഫോൺ റീസ്റ്റോർ ചെയ്ത ശേഷമാണ് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ കോൺടാക്ട്സ് എല്ലാം തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവൻ്റെ എല്ലാ ആപ്ലിക്കേഷൻസും ആ ഒരു ഫോണിൽ പെർമനൻ്റ് ആയിട്ടില്ലാത്ത എല്ലാ ആപ്ലിക്കേഷൻസും റിമൂവ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഹരീഷിൻ്റെ മൊബൈൽ ഫോൺ എന്തിനു വേണ്ടിയാണ് റീസ്റ്റോർ ചെയ്ത് കൊടുത്തതെന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. ഈ പറയുന്ന ചന്ദ്രികയുടെ മൊബൈൽ നമ്പറും ഫോട്ടോസും വീഡിയോസും എല്ലാം തന്നെ ഡിലീറ്റ് ആയിട്ട് പോട്ടെ, പിന്നെ അവനൊന്നും ഓർമ്മയുണ്ടാവില്ലല്ലോ എന്നെല്ലാം തന്നെ വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇവിടെ ഹരീഷിന് ചന്ദ്രികയുടെ മൊബൈൽ നമ്പർ കാണാതെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ചന്ദ്രികയെ അവൻ ഉടൻ തന്നെ ജയിലിലേക്ക് വന്ന ഉടൻ തന്നെ ഫോൺ കയ്യിൽ കിട്ടിയ ഉടൻ തന്നെ വിളിച്ചു നോക്കുകയാണ്. വിളിക്കുന്ന സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. ഇനി എന്താണ് ചന്ദ്രികയുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട്, ചന്ദ്രികയുമായിട്ട് സംസാരിക്കാനായിട്ട് ചെയ്യേണ്ടതെന്ന് ഹരീഷ് ആലോചിക്കാനായി തുടങ്ങി. ഇത്തരത്തിൽ ആലോചിച്ച ശേഷം ഹരീഷ് ഒരു തീരുമാനമെടുത്തു. ഹരീഷിന്റെ കയ്യിൽ ഒരു ലാപ്ടോപ്പ് ഉണ്ട്. അതിൽ ഹരീഷും ചന്ദ്രികയും ഒന്നിച്ചുള്ള ഫോട്ടോസ് എല്ലാം തന്നെയുണ്ട്. ഈ ഒരു ലാപ്ടോപ്പ് എടുത്തിട്ട് ഹരീഷ് നേരെ കോടതിയിലേക്ക് പോവുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഞാനും ചന്ദ്രികയും പ്രണയത്തിലാണ്, ഞങ്ങൾ ഒരുമിച്ച് വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്നാൽ ചന്ദ്രികയെ ചന്ദ്രികയുടെ വീട്ടുകാർ വീട്ടു തടങ്കലിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ കാണണം. ഒരു ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യുകയാണ് കോടതിയിൽ. ഹരീഷ് കോടതിയിൽ കൊടുത്ത ഹേബിയസ് കോർപ്പസ് കോടതി പരിഗണിച്ചത് കൊണ്ട് തന്നെ കോടതി പോലീസുകാരോട് പറയാണ്, എത്രയും പെട്ടെന്ന് ചന്ദ്രികയെ കോടതിയിൽ ഹാജരാക്കണമെന്ന്. ഹേബിയസ് കോർപ്പസിന്റെ ഉത്തരവുമായി ബന്ധപ്പെട്ട് ജൂൺ ഇരുപത്തിയേഴാം തീയതി കോടതിയിലേക്ക് വന്ന ചന്ദ്രികയുടെ പേരൻസ് ഹരീഷിന്റെ മുമ്പാകെ ഒരു കാര്യം കോടതിയിൽ പറയുകയാണ്, ചന്ദ്രിക മരിച്ചു പോയി എന്ന്. ചന്ദ്രികയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് അവൾ മരിച്ചു പോയി എന്നുള്ള കാര്യമാണ് കോടതിയിൽ വന്ന് പറയുന്നത്. ഈ ഒരു കാര്യം കേട്ട ഹരീഷ് ആകെ മൊത്തം വല്ലാത്തൊരു അവസ്ഥയിലേക്ക് മാറിപ്പോവുകയാണ്. എന്താണ് അവൾക്ക് സംഭവിച്ചത്, ഈ വീട്ടുകാർ അവളെ എന്തെങ്കിലും ചെയ്തതാണോ എന്നെല്ലാം തന്നെ ഹരീഷ് ആലോചിച്ചിട്ട് നിലവിളിച്ച് കരയാണ് ആ കോടതിയിൽ വെച്ച്. ചന്ദ്രികയുടെ പേരൻസ് കോടതിയിലേക്ക് വന്നിട്ട് ഞങ്ങളുടെ മകൾ ഹാർട്ട് അറ്റാക്ക് മൂലം മരിച്ചു എന്ന് വെറുതെ പറയുക മാത്രമല്ല ചെയ്തത്, അത് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയ ഒരു സർട്ടിഫിക്കറ്റ് കൂടെ അവർ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന ആ ഒരു പെറ്റീഷൻ കോടതി ക്യാൻസൽ ചെയ്യുകയാണ്. കോടതിയിൽ വെച്ച് തന്നെ ചന്ദ്രികയുടെ ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുള്ള ആ ഒരു മരണം ഉൾക്കൊള്ളാൻ കഴിയാത്ത ഹരീഷ് അവിടെ നിന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എസ് പി ഓഫീസിലേക്ക് പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുകയാണ്. അതായത് ചന്ദ്രിക ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചതല്ല, അവരുടെ കുടുംബക്കാർ തന്നെ ചന്ദ്രികയെ കൊലപ്പെടുത്തിയതാണ് എന്നാണ് ആ കംപ്ലൈൻറ്റിൽ പറയുന്നത്. അതിന് ഒരു തെളിവ് കൂടെ അവിടെ ഹരീഷ് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഹരീഷിന്റെ പരാതിയിൽ കഴമ്പുണ്ട് എന്ന് മനസ്സിലാക്കിയ എസ് പി ഈ ഒരു കേസ് അന്വേഷിക്കാനായിട്ട് പുതിയൊരു ടീമിനെ തന്നെ ഫോം ചെയ്യുകയാണ്. എന്നിട്ട് ഈ പറയുന്ന ചന്ദ്രികയുടെ വീട്ടുകാരെ ഓരോരുത്തരെയായിട്ട് ഈ ടീം ചോദ്യം ചെയ്തു വരികയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ ചന്ദ്രികയുടെ വീട്ടുകാരെ മാറി മാറി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെല്ലാവരും പറയുന്ന മറുപടിയിൽ ഒരുപാട് പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു കാര്യം മനസ്സിലായി, ചന്ദ്രികയ്ക്ക് മറ്റെന്തോ ആണ് സംഭവിച്ചിരിക്കുന്നത് എന്ന്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഒരു തെളിവ് കൂടെ ഈ പറയുന്ന കുടുംബക്കാരുടെ മുന്നിൽ വെച്ചിട്ട് ചോദ്യം ചെയ്യുകയാണ്. അതായത് ഹരീഷ് എസ് പി ഓഫീസിൽ പോയിട്ട് ഒരു തെളിവ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു തെളിവ് കൂടെ മുന്നിൽ വെച്ചിട്ട് ചോദ്യം ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് മറുപടി ഇല്ല എന്ന് മാത്രമല്ല, ഇതിലെ ശിവറാം, നരേൻ എന്നു പേരുള്ള രണ്ട് വ്യക്തികളുണ്ട്. ഇവരെ കൂടുതലായിട്ട് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ പോലീസുകാരോട് സമ്മതിച്ചു, ഞങ്ങളാണ് ചന്ദ്രികയെ കൊലപ്പെടുത്തിയത് എന്ന്. ഇതിലെ ശിവറാം എന്നു പേരുള്ള വ്യക്തി ചന്ദ്രികയുടെ മാമനാണ്, നരൻ ആയിക്കോട്ടെ ശിവറാമിന്റെ മകനുമാണ്. എന്തായാലും അവർ പോലീസുകാരോട് തുറന്നു പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ പോലീസുകാർക്ക് പോലും അതൊന്നും വിശ്വസിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പോലീസുകാർക്ക് എന്നല്ല, ഗുജറാത്തിലെ ജനങ്ങൾക്ക് ഈ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്യാനേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെ അവർ തുറന്നു പറഞ്ഞ, ഏറ്റു പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്റെ ബേസിക് വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്ത ചന്ദ്രികയ്ക്ക് ഡോക്ടർ ആവണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു വർഷം നീറ്റ് എക്സാം ഈ പെൺകുട്ടി എഴുതിയിട്ടുണ്ടായിരുന്നു. അതിലവർക്ക് മാർക്ക് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പാലൻപൂർ എന്ന പേരുള്ള ഒരു സിറ്റിയിൽ ഒരു ഫേമസ് ആയിട്ടുള്ള കോച്ചിങ് സെന്റർ ഉണ്ട്. ആ ഒരു കോച്ചിങ് സെന്ററിൽ ജോയിൻ ചെയ്തിട്ട് അവിടെ തന്നെ ഒരു ഹോസ്റ്റലിൽ താമസിച്ച് അവിടെ പഠിച്ച് അതിനുശേഷം പിന്നീട് നീറ്റ് എക്സാം എഴുതാമെന്നൊരു തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം ചന്ദ്രിക കോച്ചിങ് ക്ലാസ് എല്ലാം തന്നെ കഴിഞ്ഞിട്ട് കുറച്ച് ബുക്കുകൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിലേക്ക് കയറുകയാണ്. ആ ബുക്സ് എല്ലാം തന്നെ മേടിച്ചിട്ട് ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്ന് ബസ്സിനായിട്ട് കാത്തിരിക്കുകയാണ്. തൻ്റെ ഈ പറയുന്ന ഹോസ്റ്റലിലേക്ക് പോകാനുള്ള ബസ്സിനായിട്ട് കാത്തിരിക്കുകയാണ്. പക്ഷെ ഒരുപാട് നേരം കാത്തിരുന്നിട്ടും ബസ്സൊന്നും വന്നില്ല. അപ്പോൾ ആരോടെങ്കിലും കൈ കാണിച്ചിട്ട് ലിഫ്റ്റ് ചോദിച്ചിട്ട് ഹോസ്റ്റലിലേക്ക് പോകാമെന്ന് ചന്ദ്രിക തീരുമാനിക്കുകയാണ്. അങ്ങനെ ഒരു ബൈക്കിന് നേരെയാണ് ചന്ദ്രിക കൈ കാണിച്ചത്. ആ ബൈക്ക് ഓടിച്ച വ്യക്തി മറ്റാരുമല്ല, ഇരുപത്തിമൂന്ന് വയസ്സുകാരനായിട്ടുള്ള ഹരീഷാണ്. ഹരീഷ് പറഞ്ഞു, ഓക്കെ പുറകിൽ കയറിക്കോളൂ എന്ന്, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാമെന്നെല്ലാം തന്നെ പറഞ്ഞിട്ട് ചന്ദ്രികയും ബൈക്കിൽ കയറ്റിയിട്ട് ഇവർ യാത്ര തുടർന്നു. ഏകദേശം അരമണിക്കൂറോളമുണ്ട് ചന്ദ്രികയുടെ ഹോസ്റ്റലിലേക്ക് എത്താനായിട്ട്. ഈ ഒരു ട്രാവലിങ്ങിനിടെ അവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് നല്ല രീതിയിൽ പരിചയപ്പെടുകയാണ്. പരിചയപ്പെടുക എന്ന് പറയുമ്പോൾ ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ ജസ്റ്റ് ഒരു ഹായ് thanks എല്ലാം തന്നെ പറഞ്ഞിട്ട് അവർ ബൈ പറഞ്ഞ് പിരിഞ്ഞുവെങ്കിലും പിന്നീട് അങ്ങോട്ട് ഇതുപോലെ ലിഫ്റ്റ് ചോദിച്ച് ബൈക്കിൽ കയറാനുള്ള സാഹചര്യങ്ങൾ ഒരുപാട് വരികയാണ്. അതുകൊണ്ട് തന്നെ ഇവർ വളരെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ വളരെ ഡീപ്പായിട്ട് വളരെ നല്ല സുഹൃത്തുക്കളായിട്ട് മാറുന്നു. സുഹൃത്തുക്കളായ ശേഷം സ്വാഭാവികമായിട്ടും ഇവർ കുറച്ചുകൂടെ നന്നായിട്ട് അടുത്തു. ഇവരുടെ ഈ ഒരു അടുപ്പം പ്രണയത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് അല്ലെങ്കിൽ പ്രണയിക്കാനായിട്ട് തുടങ്ങുകയാണ് എന്ന് തോന്നുന്ന ആ ഒരു സമയത്ത് തന്നെ ഹരീഷ് ചന്ദ്രികയോട് ഒരു കാര്യം തുറന്നു പറയാണ്. എൻ്റെ വിവാഹം ഓൾറെഡി കഴിഞ്ഞതാണ്, എനിക്കതിലൊരു കുഞ്ഞുണ്ട്, ഇപ്പോൾ ഞങ്ങൾ സെപ്പറേറ്റ് ആണ്, ഡിവോഴ്സ് ആണ്. കാരണം ഞങ്ങൾക്ക് ഒരുമിച്ച് ഇനി അങ്ങോട്ട് തുടർന്ന് പോകാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും മ്യൂച്വലായിട്ട് എടുത്തൊരു തീരുമാനമാണ് ഡിവോഴ്സ്. ഇങ്ങനൊരു കാര്യം കേട്ടപ്പോൾ ചന്ദ്രിക ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് ആലോചിച്ചപ്പോൾ ചന്ദ്രികയ്ക്ക് ഹരീഷിനോടുള്ള ആ ഒരു ഇഷ്ടം ഒരുപാട് കൂടുകയാണ് ചെയ്തത്. പ്രണയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഹരീഷ് തന്നോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ കാണിച്ച ആ ഒരു മനസ്സിന് ചന്ദ്രിക ഒരുപാട് ഇഷ്ടപ്പെട്ടു. തുടർന്നുള്ള ദിവസങ്ങളിൽ പിന്നെ എന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നതെന്ന് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. അവർ രണ്ടുപേരും ഗാഢമായിട്ടുള്ള പ്രണയത്തിലായി, ഒരിക്കലും പിരിയാൻ പറ്റാത്ത രീതിയിലുള്ള പ്രണയം. എന്നാൽ ഇതേ സമയത്ത് ചന്ദ്രികയുടെ അച്ഛനായിട്ടുള്ള പട്ടേൽ വീട്ടിൽ ചന്ദ്രികയ്ക്ക് വേണ്ടിയിട്ട് കല്യാണാലോചനകളെല്ലാം തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വീട്ടുകാരുടെ കാഴ്ചപ്പാടിൽ ചന്ദ്രിക എം ബി ബി എസിന് തയ്യാറെടുക്കുന്ന ഒരു പെൺകുട്ടിയാണെങ്കിലും അവരുടെ ഉള്ളിലൊരു ഭയം ഉണ്ടായിരുന്നു. മറ്റൊരു സ്ഥലത്തേക്ക് പോയിട്ട് ഹോസ്റ്റലിൽ താമസിച്ചിട്ട് പഠിക്കുക എന്ന് പറയുമ്പോൾ പ്രണയത്തിൽ ഏർപ്പെടാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുപാട് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് ശേഷം എം ബി ബി എസിനുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി എന്നാണ് വീട്ടുകാരുടെ ഒരു തീരുമാനം. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ കല്യാണാലോചനകൾ വീട്ടുകാർ നോക്കുന്നത്. ഇതേ സമയം കോച്ചിങ് ക്ലാസ്സിൽ പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധയോടുകൂടി പഠിച്ച് മറ്റൊരു നീറ്റ് എക്സാം എഴുതിയിട്ട് ഇതിൽ നല്ലൊരു സ്കോർ തനിക്ക് ഉണ്ടാവുമെന്ന ഉറപ്പോടുകൂടി വീട്ടിലേക്ക് എത്തിയ ചന്ദ്രിക അറിയുന്നത് തനിക്ക് വേണ്ടിയിട്ട് മറ്റൊരാളെ നോക്കി വെച്ചിരിക്കുന്നു എന്ന ഈ കാര്യമാണ്. ഇത് കേട്ടപ്പോൾ ചന്ദ്രികയ്ക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞതേയില്ല. അവൾ മാനസികമായിട്ട് ആകെ തകർന്നു പോയി. ഈ കാര്യം അറിഞ്ഞ ഉടനെ തനിക്ക് മറ്റൊരാളെ ഇഷ്ടമാണ്, എനിക്ക് വിവാഹം നോക്കണ്ട എന്നുള്ള കാര്യം തുറന്നു പറയാൻ, അച്ഛനോടും വീട്ടുകാരോടും തുറന്നു പറയാനുള്ള ഒരു ധൈര്യം ചന്ദ്രികയ്ക്ക് ഉണ്ടായിരുന്നില്ല. കാര്യം അച്ഛൻ്റെയും വീട്ടുകാരുടെയും ക്യാരക്ടർ എന്താണെന്ന് നല്ല രീതിയിൽ ചന്ദ്രികയ്ക്ക് അറിയാം. മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവരുടെ മുമ്പിൽ അഭിമാനം നഷ്ടപ്പെടും എന്ന് വിചാരിച്ച് വല്ലാതെ പേടിച്ച് ജീവിക്കുന്ന ഒരു കുടുംബക്കാരാണ് തൻ്റേതെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യില്ല. അങ്ങനെയാണ് ചന്ദ്രിക ഒരു കൂട്ടുകാരിയെ കാണാൻ പോവാണെന്ന് വീട്ടിൽ പറഞ്ഞിട്ട് ഹരീഷിന്റെ കൂടെ ഒളിച്ചോടാനായിട്ട് തീരുമാനിക്കുന്നത്. പക്ഷേ ഇവിടെ ചന്ദ്രികയുടെ അച്ഛൻ ഇവർ രണ്ടുപേരെയും കണ്ടുപിടിച്ചിട്ട് സെപ്പറേറ്റ് ആക്കി. ഇവരെ സെപ്പറേറ്റ് ആക്കിയ ശേഷം ചന്ദ്രികയെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ചന്ദ്രികയുടെ അച്ഛൻ ആദ്യം തന്നെ ചെയ്ത കാര്യം ചന്ദ്രികയുടെ മൊബൈൽ ഫോൺ മേടിച്ച് വെക്കുക എന്നതാണ്. അത് മാത്രമല്ലാതെ നല്ല രീതിയിൽ ശാസിക്കുകയും ഉപദേശിക്കുകയും എല്ലാം തന്നെ ചെയ്തു. പക്ഷേ ചന്ദ്രിക ഉറപ്പിച്ചു പറഞ്ഞു, എനിക്ക് ഞാൻ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ, എനിക്കൊരു നല്ല ജീവിതമുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഹരീഷിന്റെ കൂടെ മാത്രമായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയാണ്. ചന്ദ്രിക പറയുന്ന കാര്യങ്ങൾ കേട്ട ചന്ദ്രികയുടെ അച്ഛനും മാമനും അവളോട് പറഞ്ഞ മറുപടി, നീ ഈ ഒരു തീരുമാനമാണ് എടുക്കുന്നത് എങ്കിൽ നിന്നെ കൊലപ്പെടുത്താൻ പോലും ഞങ്ങൾ മടിക്കില്ല എന്നാണ്. അത് വളരെ സാധാരണമായിട്ടോ പേടിപ്പിക്കുന്ന രീതിയിലോ പറഞ്ഞതല്ല, അത് അവരുടെ തീരുമാനമാണ് എന്ന രീതിയിലാണ് അവളോട് പറഞ്ഞത്. സാഹചര്യങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഹരീഷ് കോടതിയിൽ പോയിട്ട് ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്യുന്നത്. ഇങ്ങനെ ഫയൽ ചെയ്തു എന്നുള്ള കാര്യം വീട്ടിലിരുന്നു കൊണ്ട് ചന്ദ്രിക അറിഞ്ഞിട്ടുണ്ടായിരുന്നു. സോ കോടതി പോലീസിനെ കൊണ്ട് തീർച്ചയായിട്ടും ചന്ദ്രികയെ കോടതിയിൽ ഹാജരാക്കാനായിട്ട് പറയും. ഇങ്ങനെ പറയുന്ന സമയത്ത് എനിക്ക് ഹരീഷിന്റെ കൂടെ പോയാൽ മതി എന്ന് പറയാനായിട്ട് തീരുമാനിച്ചിരിക്കുകയായിരുന്നു ചന്ദ്രിക. പക്ഷേ ഈ സമയം അവളുടെ അച്ഛനും അവളുടെ മാമനും മാമന്റെ മകനും കൂടെ ചേർന്ന് ഒരു തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. കോടതിയിൽ ചെന്നിട്ട് ചന്ദ്രിക ഹരീഷിന്റെ കൂടെയാണ് പോകാൻ ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു അഭിമാനം ഇല്ലാതാവും, അവർക്ക് പിന്നീട് സമൂഹത്തിൽ തലയുയർത്തി ജീവിക്കാനായിട്ട് കഴിയില്ല എന്ന് അവർക്ക് സ്വയം തോന്നുകയാണ്. അങ്ങനെ തോന്നിയത് കൊണ്ട് തന്നെ ചന്ദ്രികയെ ഇല്ലാതാക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് അവരെത്തി. ആ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവരൊരു പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തു. ജൂൺ ഇരുപത്തിനാലാം തീയതി രാത്രി പത്ത് മണിക്ക് എല്ലാ ദിവസവും രാത്രി പാല് കുടിച്ച് കിടന്നിറങ്ങുന്ന ഒരു ശീലമുണ്ട് ചന്ദ്രികയ്ക്ക്. അങ്ങനെ പാല് കുടിക്കാനായിട്ട് വന്ന സമയത്ത് ആ ഒരു പാലിൽ മയക്കുമരുന്ന് കലർത്തിയിട്ടുണ്ടായിരുന്നു ചന്ദ്രികയുടെ അച്ഛനും മാമനും മാമന്റെ മകനും ചേർന്നിട്ട്. അങ്ങനെ ഇത് പാല് കുടിച്ചിട്ട് ചന്ദ്രിക നേരെ കിടന്നുറങ്ങാനായിട്ട് പോയി, ബെഡ്റൂമിലേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞതും ആ ഒരു മയക്കത്തിലേക്ക് അവൾ വഴുതി വീണു. അങ്ങനെ ചന്ദ്രികയുടെ ആ ഒരു ശരീരത്തെ അവർ വലിച്ചഴച്ച് ബാത്റൂമിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു കയർ ഉപയോഗിച്ചിട്ട് ചന്ദ്രികയുടെ കഴുത്തിൽ ചുറ്റിയിട്ട് അതിക്രൂരമായി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. എന്നിട്ട് അവർ ചെയ്ത മറ്റൊരു കാര്യം, വീട്ടുകാരുടെ മുന്നിൽ ഇതൊരു ആത്മഹത്യയാണ് എന്ന് തോന്നിപ്പിക്കണം. അതിനു വേണ്ടിയിട്ട് അവിടെയുള്ളൊരു ഫാനിൽ സ്വന്തം മകളെ അവർ കെട്ടിത്തൂക്കി. ശേഷം തൊട്ടടുത്ത ദിവസം രാവിലെ ചന്ദ്രികയുടെ വീട്ടിലെ ബാക്കിയുള്ളവർ ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോൾ കാണുന്ന കാഴ്ച തൂങ്ങി നിൽക്കുന്നതാണ്. മകൾ മനോവിഷമത്തിൽ സ്വയം ജീവൻ അവസാനിപ്പിച്ചു എന്നാണ് ആ വീട്ടിലെ ബാക്കിയുള്ള അംഗങ്ങൾ എല്ലാവരും വിചാരിച്ചത്. ഇതേ സമയത്ത് ചന്ദ്രികയുടെ അച്ഛനും മാമനും മാമന്റെ മകനും അവരോട് എല്ലാവരോടും കൂടിയിട്ട് ഒരു കാര്യം പറയാണ്, ഇങ്ങനെ അവൾ ചെയ്തു, സ്വയം ജീവൻ അവസാനിപ്പിച്ചു എന്നറിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന് അത് നാണക്കേടാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നതാണെന്ന് നിങ്ങൾ വെളിയിൽ എല്ലാവരോടും പറഞ്ഞാൽ മതി എന്നൊരു കാര്യം ബാക്കിയുള്ള കുടുംബക്കാരോട് ഈ മൂന്ന് പേർ ചേർന്ന് പറഞ്ഞു വെക്കുകയാണ്. തുടർന്ന് നാട്ടുകാരോട് എല്ലാവരോടും ആ ഒരു കുടുംബത്തിലെ അംഗങ്ങൾ ഈ ഒരു കാര്യം പറഞ്ഞു പരത്തി. മകൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നതാണ്, അങ്ങനെ മരിച്ചതാണ് എന്ന്. ചന്ദ്രികയുടെ കുടുംബത്തിലെ ആ മൂന്ന് പേരൊഴിച്ചാൽ, ചന്ദ്രികയുടെ അച്ഛനും മാമനും മാമന്റെ മകനും ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ആർക്കും യഥാർത്ഥ കാര്യം അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇവരെല്ലാം തന്നെ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും പരസ്പര വിരുദ്ധമായിട്ടുള്ള ഉത്തരങ്ങൾ ഉണ്ടായിരുന്നത്. ഓക്കെ, ശേഷം ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി ഈവനിങ് തന്നെ ചന്ദ്രികയുടെ ശരീരം അവരുടെ കുടുംബക്കാരെല്ലാവരും ചേർന്ന് വളരെ വേഗത്തിൽ ധൃതി പിടിച്ചുകൊണ്ട് കത്തിച്ച് കളയുകയും ചെയ്തു. അങ്ങനെ കത്തിച്ച് കളയുന്നതിന് മുമ്പായിട്ട് ഒരു ഡോക്ടറെ കണ്ടിട്ട് ഫേക്കായിട്ട് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് മരിച്ചതാണ് എന്ന രീതിയിലുള്ള ഒരു സർട്ടിഫിക്കറ്റും അവർ തയ്യാറാക്കി. പക്ഷേ ഇവരിങ്ങനെയൊക്കെ കണക്കുകൂട്ടിയിട്ട് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു വെച്ചു എങ്കിലും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചന്ദ്രിക ജീവനോടെ ഇരിക്കുന്ന സമയത്ത് ഇവർക്കെതിരെ ഒരു തെളിവ് ചന്ദ്രിക നിലനിർത്തിയിട്ടുണ്ടായിരുന്നു. ചന്ദ്രികയോട് അവളുടെ പിതാവും മാമനും മാമൻ്റെ മകനും ചേർന്ന് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞത് കേട്ടില്ല, അനുസരിച്ചില്ല എങ്കിൽ നിന്നെ കൊലപ്പെടുത്താൻ പോലും ഞങ്ങൾ മടിക്കില്ല, ഇത് വെറുതെ പറയുന്നതല്ല, കൊലപ്പെടുത്താൻ തന്നെയാണ് തീരുമാനമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാര്യം ചന്ദ്രിക തൻ്റെ ഫോണ് മറ്റാരും അറിയാതെ എടുത്തിട്ട് അതിൽ ഇൻസ്റ്റഗ്രാം വഴി തൻ്റെ കാമുകന് ഹരീഷിന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വോയിസ് ക്ലിപ്പും അയച്ചിട്ടുണ്ടായിരുന്നു. ജയിലിൽ നിന്നും ഇറങ്ങിയ ഹരീഷിന് പോലീസുകാർ ഫോൺ കൊടുത്തത് എം ടി ആയിട്ടാണ്, അതിലെ എല്ലാ കാര്യങ്ങളും കളഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹരീഷ് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഈ പറയുന്ന ഇൻസ്റ്റഗ്രാമിൻ്റെ ആപ്ലിക്കേഷൻ എല്ലാം തന്നെ ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്താണ് ഇങ്ങനൊരു മെസ്സേജ് തനിക്ക് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയുന്നത്. ആ ഒരു തെളിവ് വെച്ചിട്ടാണ് ഹരീഷ് നേരെ എസ് പി ഓഫീസിലേക്ക് പോയിട്ട് ഈ ഒരു തെളിവ് കാണിച്ച ശേഷമാണ് കംപ്ലൈൻറ്റ് എഴുതി കൊടുക്കുന്നതും ഈ പറയുന്ന എസ് പി പുതിയൊരു ടീമിനെ തന്നെ ഈ കേസ് അന്വേഷിക്കാനായിട്ട് തീരുമാനിക്കുന്നതും. ഓക്കെ, അങ്ങനെ പോലീസുകാർക്ക് മുമ്പാകെ ചന്ദ്രികയുടെ മാമനായിട്ടുള്ള ശിവറാമും മാമന്റെ മകനായിട്ടുള്ള നരേനും എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യമെല്ലാം തന്നെ തുറന്ന് പറഞ്ഞു കൊടുത്തു. ഉടൻ തന്നെ പോലീസുകാർ ചന്ദ്രികയുടെ അച്ഛനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ വീട്ടിലേക്ക് പോയി നോക്കുന്ന സമയത്ത് അവിടെ അദ്ദേഹം ഉണ്ടായിരുന്നില്ല, മിസ്സിംഗ് ആണ്. ഇതുവരെയുള്ള ഈ കേസിന്റെ അപ്ഡേറ്റ് നോക്കുന്ന സമയത്ത് പോലീസുകാർക്ക് ഇപ്പോഴും ചന്ദ്രികയുടെ അച്ഛനെ അറസ്റ്റ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല, അയാൾ മിസ്സിംഗ് തന്നെയാണ്. ഫൈനലി അങ്ങനെ കേസ് കഴിഞ്ഞു. ചന്ദ്രികയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായി. പ്രതിയെ പോലീസുകാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ വിഷമമുള്ള ഒരു കാര്യം എന്താണെന്ന് അറിയാവോ? ചന്ദ്രികയുടെ ആ ഒരു നീറ്റ് എക്സാമിന്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നു. നാനൂറ്റി എൺപത്തി നാല് മാർക്ക് ഉണ്ടായിരുന്നു ചന്ദ്രികയ്ക്ക്. നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇനി അവർക്ക് നല്ലൊരു പ്ലേസ്മെൻറ്റ്, നല്ല രീതിയിൽ തന്നെ ഡോക്ടറായിട്ട് പഠിക്കാനായിട്ട് കഴിയും. വളരെ നല്ല രീതിയിൽ പഠിച്ച് ഡോക്ടർ ആവണമെന്ന ആഗ്രഹത്തോടു കൂടി ആ കുട്ടി മുന്നോട്ട് പോവുകയായിരുന്നു. ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ അവളുടെ ആഗ്രഹം എന്താണോ എന്നത് മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ നിൽക്കുകയായിരുന്നു വേണ്ടത്. ഇപ്പം ഈ പറയുന്നൊരു ഇഷ്ടം വീട്ടുകാർക്ക് ഒരു തടസ്സമായി തോന്നിയെങ്കിൽ കുറച്ചുകൂടെ വർഷങ്ങൾ മുന്നോട്ട് പോവട്ടെ, എന്നിട്ടും ചന്ദ്രികയ്ക്ക് അതേ ഇഷ്ടം നിലനിൽക്കുന്നുണ്ടെങ്കിൽ മാത്രം അവരുടെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കായിരുന്നു. ആ കുട്ടി ഇത്രയും നന്നായി പഠിച്ച് ഡോക്ടർ ആവാൻ വേണ്ടി നിന്ന് നല്ല മാർക്കൊക്കെ മേടിച്ച് ഒരുപാട് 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 ആഗ്രഹിച്ച കാര്യങ്ങളല്ലേ, എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തത്? അത് എന്നിട്ട് എന്ത് നേടി? ഒന്നും നേടിയിട്ടില്ല. ആദ്യമൊക്കെ അഭിമാനം അഭിമാനം, നാട്ടുകാരെന്ത് വിചാരിക്കും അവരെന്ത് വിചാരിക്കും എന്നെല്ലാം തന്നെ വിചാരിച്ചു. ഇപ്പോഴുള്ള അഭിമാനത്തിന്റെ കാര്യം എങ്ങനെയാണാവോ? കാരണം ഒരു ഒരു കൊലപാതകിയാണ്. അതും സ്വന്തം മകളെ കൊലപ്പെടുത്തിയ പിതാവ് എന്ന രീതിയിലാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. ഇപ്പോൾ അഭിമാനത്തിന് പ്രശ്നമൊന്നുമില്ല. പേരൻസിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മകൾ പതിനെട്ടാമത്തെ വയസ്സിൽ മറ്റൊരാളെ ഇഷ്ടപ്പെടുകയാണ്, ആളുടെ കാര്യങ്ങൾക്ക് ഇങ്ങനെയാണ് എന്ന് അറിയുമ്പോൾ ഏതൊരു പേരൻസും പെട്ടെന്ന് അത് സമ്മതിക്കണം എന്നില്ല, ഉൾക്കൊള്ളണം എന്നില്ല. അതൊരു സേഫ്റ്റി ബേസ് ചെയ്തിട്ട് അവർ ചിന്തിക്കുന്ന കാര്യമാണ്. അതിനൊരിക്കലും തെറ്റ് പറയാനായിട്ട് പറ്റില്ല. പക്ഷേ എന്ന് കരുതിയിട്ട് ആ മകളുടെ തന്നെ ജീവിതം ഇല്ലാതാക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് തോന്നുന്നത് ഒരു പതിനെട്ട് വയസ്സിലെ പത്തൊമ്പത് വയസ്സിലെ പതിനേഴ് വയസ്സിലൊക്കെ കുട്ടികളെടുക്കുന്ന തീരുമാനം നല്ലതാവണം എന്നില്ല. മനസ്സുകൊണ്ട് ഉറച്ച് ആലോചിച്ചെടുക്കുന്ന തീരുമാനമാവണം എന്നില്ല. അപ്പോഴുള്ള ആ ഒരു പ്രായത്തിൻ്റെ എടുത്തുചാട്ടത്തിലെടുക്കുന്ന തീരുമാനമാണ് തൊണ്ണൂറ് ശതമാനവും അങ്ങനെ അങ്ങനെ എടുക്കാൻ ചാൻസ് ഉള്ളൂ. കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഇവർ പലതും മാറ്റി ചിന്തിക്കാനുള്ള സാധ്യതകൾ ഒരുപാട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മക്കളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ആ ഒരു പ്രായത്തിൽ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ പറയുകയാണെങ്കിൽ അവരെ എടുത്ത പാടെ അങ്ങനെ നിഷേധിച്ചിട്ട് അവരെ തല്ലാനോ അടിക്കാനോ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനോ അവരെ ഇല്ലായ്മ ചെയ്യാനോ അങ്ങനെയൊന്നും തീരുമാനിക്കരുത്. കുറച്ച് വർഷങ്ങൾ കൂടെ മുന്നോട്ട് പോകട്ടെ. കാലം തന്നെയാണ് ഏറ്റവും വലിയ മരുന്ന്. അവരുടെ ബേസിക് ആയിട്ടുള്ള വിദ്യാഭ്യാസം എല്ലാം തന്നെ കഴിഞ്ഞ് നല്ലൊരു ജോലി നേടിയിട്ട് അവർ കേപ്പബിളായി ജീവിക്കാനുള്ളൊരു ആ ഒരു സാഹചര്യത്തിൽ എത്തി എന്ന് തോന്നുന്ന സമയത്ത് എന്താണ് നിന്റെ തീരുമാനം എന്ന് ചോദിക്കുക. ഏകദേശം ഒരു ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ വയസ്സിൽ ചോദിക്കുക, എന്താണ് ഇപ്പോൾ നിന്റെ തീരുമാനം, പഴയതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. എന്നിട്ട് അവരെടുക്കുന്ന തീരുമാനം എന്താണോ അത് അവരുടെ ജീവിതത്തിനനുസരിച്ച് അവർ സ്വയം തിരഞ്ഞെടുത്ത വഴിയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ കൂടെ നിന്ന് പോവുക. ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. ചിലപ്പോൾ ചില കുട്ടികൾ ആ ഒരു തീരുമാനം മാറ്റി ചിന്തിക്കും. ഇത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട്? കമന്റ് സെക്ഷനിൽ അറിയിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.